പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ ചെറായി ചക്കരക്കടവ് സെന്റ് ജോർജസ് LP സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ അവസാന ഭാഗം കേൾക്കാം. ഇന്നാദ്യം കുട്ടിക്കവിതയാണ്. പാടുന്നവർ അലിത് ബിപിൻ, ശ്രീഭദ്ര.
അയ്യടാ മഴവെള്ളം പൊന്തി വന്നു വെള്ളം, ആറ്റിലെത്തി വെള്ളം, തോട്ടിലെത്തി വെള്ളം, പാടത്തെത്തി വെള്ളം, പറമ്പിലെത്തി വെള്ളം, പടിക്കലെത്തി വെള്ളം, മുറ്റത്തെത്തി വെള്ളം, എങ്ങോട്ടൊഴുകിപ്പോയി എൻ്റെ കൊച്ചു വള്ളം.
അടുത്തതൊരു കഥയാണ്. ഈ കഥ അവതരിപ്പിക്കുന്നത് ശ്രീ പത്മ.
കൂട്ടുകാരെ, പണ്ടൊരിക്കൽ ഒരു വീട്ടുമുറ്റത്തുള്ള വൃക്ഷത്തിൽ ഒരു കടവാവൽ താമസിച്ചിരുന്നു. ആ വീടിന്റെ വരാന്തയിൽ തൂക്കിയിട്ടിരുന്ന ഒരു കൂട്ടിൽ സുന്ദരിയായ ഒരു പക്ഷിയുണ്ടായിരുന്നു. കടവാവൽ അവളെ ശ്രദ്ധിച്ചു. പകൽ അവൾ ശബ്ദിക്കാറേയില്ല. എന്നാൽ രാത്രിയിൽ മധുരമായി ചിലപ്പോഴൊക്കെ പാടും. ഒരിക്കൽ കടവാവൽ സുന്ദരി പക്ഷിയോട് ചോദിച്ചു, നീ എന്താണ് പകൽ പാടാത്തത്? അവൾ പറഞ്ഞു, അതിന് കാരണമുണ്ട്. പണ്ടൊരിക്കൽ പകൽ സമയത്ത് ഞാൻ പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് പക്ഷിപിടുത്തക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടതും പിന്നീട് ഞാൻ ഈ കൂട്ടിലെത്തിയതും. ആ സംഭവം എനിക്കൊരു പാഠമായിരുന്നു. അതിനുശേഷം ഞാൻ പകൽ പാടിയിട്ടില്ല. ഇനിയിപ്പോൾ അതേപ്പറ്റി ചിന്തിച്ചിട്ടും മുൻകരുതലെടുത്തിട്ടും എന്തു പ്രയോജനം? കടവാവൽ ചോദിച്ചു, കെണിയിലാകും മുൻപേ ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ? അബദ്ധം പറ്റിയ ശേഷം വിലപിച്ചിട്ടോ മുൻകരുതലെടുത്തിട്ടോ അർത്ഥമില്ല. അബദ്ധം വരാതെ പ്രവർത്തിക്കുന്നതാണ് ബുദ്ധി.
കൂട്ടുകാരെ, നമുക്കിനി ഒരു സംഘഗാനം കേൾക്കാം. ഇത് പാടുന്നത് ഋഷിക, മഹാദേവ്, ശ്രീ പാർവതി എന്നിവർ ചേർന്ന്.
വീടും പറമ്പും റോഡും ചവറ് വാരി വിതറി നിറയ്ക്കുകിൽ.
വീടും പറമ്പും റോഡും ചവറ് വാരി വിതറി നിറയ്ക്കുകിൽ
ഈച്ച പെരുകും കൊതു പെരുകും രോഗം പെരുകും കൂട്ടരെ.
ഈച്ച പെരുകും കൊതു പെരുകും രോഗം പെരുകും കൂട്ടരെ.
മൂളി മൂളി കൊതു പറക്കുമ്പോൾ ഓർത്തിടേണം കൂട്ടരെ.
മൂളി മൂളി കൊതു പറക്കുമ്പോൾ ഓർത്തിടേണം കൂട്ടരെ.
മന്ത് ഡെങ്കിപ്പനി മലമ്പനി ഇവയുമൊപ്പം വന്നിടും.
മന്ത് ഡെങ്കിപ്പനി മലമ്പനി ഇവയുമൊപ്പം വന്നിടും.
പതുക്കെ പതുക്കെ മനുഷ്യനെ അവ കാലപുരിയിലയച്ചിടും.
പതുക്കെ പതുക്കെ മനുഷ്യനെ അവ കാലപുരിയിൽ അയച്ചിടും.
നഗരമെന്നതു നരകമായിടും, നമുക്കതു വിനയായിടും.
നഗരമെന്നത് നരകമായിടും, നമുക്കത് വിനയായിടും.
വൃത്തികുളിയിൽ മാത്രമെന്ന ചിന്ത നമ്മൾ മാറ്റണം.
വൃത്തികുളി മാത്രമെന്ന ചിന്ത നമ്മൾ മാറ്റണം.
വീടുമൊപ്പം നാടും നമ്മൾ വൃത്തിയാക്കി വയ്ക്കണം.
വീടുമൊപ്പം നാടും നമ്മൾ വൃത്തിയാക്കി വെക്കണം.
കുപ്പി, പാത്രം, ചിരട്ട എന്നിവ വെള്ളം നിറയാതെ നോക്കണം.
കുപ്പി, പാത്രം, ചിരട്ട എന്നിവ വെള്ളം നിറയാതെ നോക്കണം.
കൊതുകു വന്ന് മുട്ടയിട്ടു പെരുകും അവയിൽ കൂട്ടരെ.
കൊതുക് വന്ന് മുട്ടയിട്ട് പെരുകും അവയിൽ കൂട്ടരെ.
സെപ്റ്റിക് ടാങ്കിൻ ദ്വാരമൊക്കെയും കൊതുകിനു വഴി കൂട്ടരെ.
സെപ്റ്റിക് ടാങ്കിൻ ദ്വാരമൊക്കെയും കൊതുകിനു വഴി കൂട്ടരെ.
അടയ്ക്കണം അവ സിമന്റിനാലെ, പെരുകില്ല പിന്നെ കൊതുകുകൾ.
അടയ്ക്കണം അവ സിമന്റിനാലെ, പെരുകില്ല പിന്നെ കൊതുകുകൾ.
ഇനി അലിത്ത് ചൊല്ലുന്ന ഒരു കവിത കേൾക്കാം.
ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ടിൻ്റെ പേരാണ് ഈ മഴ ഇങ്ങനെ. ഈ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുക, പള്ളിക്കൂടത്തിൽ പോകുവതങ്ങനെ. പുത്തനുടുപ്പും പുതിയ ചെരുപ്പും പുസ്തക സഞ്ചിയും നനയില്ലേ. എന്നാലും എത്ര രസമാണ് ഈ മഴ, എങ്ങും കുളിരല പാകുന്നീ മഴ. മുറ്റത്തു കടലാസ് വഞ്ചി കളിക്കാം, വർണ്ണക്കുടയുമായി ചുറ്റി നടക്കാം.
അടുത്തതായി മഹാദേവ്, ഋഷിക എന്നിവർ ജലസംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരും.
ജലസംരക്ഷണം, ജലാശയ സംരക്ഷണം. നമ്മുടെ അറിവിൽ ഈ പ്രപഞ്ചത്തിൽ ഒരേയൊരിടത്തെ ജീവനുള്ളൂ, ജീവന്റെ ആനന്ദ നൃത്തമുള്ളൂ, സംഗീതമുള്ളൂ. അത് ഈ ഭൂമിയിൽ മാത്രമാണ്. ആ ജീവനടനത്തിനു പിന്നിലെ കലാകാരനാണ് ജലം. ആ ജലത്തെ, ജലാശയങ്ങളെ സംരക്ഷിച്ചാൽ മാത്രമേ ജീവന്റെ സംരക്ഷണം സാധ്യമാകൂ. ഇതാണ് ആധുനിക മനുഷ്യൻ പഠിച്ചിരിക്കേണ്ട പരമപ്രധാനമായ പാഠം.
ജലമില്ലെങ്കിൽ ജീവനുമില്ല. ജലമാണ് ജീവനെ നിലനിർത്തുന്ന സുപ്രധാനമായ ഘടകം. അതുകൊണ്ട് തന്നെയാണ് ജലത്തെ ജീവജലമെന്നും ജീവന്റെ അമൃത് എന്നും വിശേഷിപ്പിക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒന്നാണ് ജലം. കുടിക്കാനും കുളിക്കാനും പാത്രം കഴുകാനും വസ്ത്രമലക്കാനും ആഹാരം പാകം ചെയ്യാനും കെട്ടിടം പണിയാനും കൃഷി ചെയ്യാനുമൊക്കെ മനുഷ്യന് ജലം കൂടിയേ തീരൂ.
ജലാശയ മലിനീകരണം. പ്രകൃതി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ജലാശയ മലിനീകരണം. നദികളും തടാകങ്ങളും കായലും കടലും തോടും കുളങ്ങളുമെല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. പട്ടണങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഫാക്ടറികളിൽ നിന്നും ഒഴുക്കിവിടുന്ന രാസമാലിന്യങ്ങൾ, അറവുമാലിന്യങ്ങൾ തുടങ്ങിയവയൊക്കെ നദികളെയും കായലുകളെയും മലിനമാക്കുന്നു. ബോട്ടുകളും കപ്പലുകളും ഒഴുക്കിവിടുന്ന രാസവസ്തുക്കളും എണ്ണയുമൊക്കെ കടലിന് ഭീഷണിയാകുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കണം കൂട്ടരെ, നമ്മുടെ ജീവവായുവായ ഓക്സിജന്റെ 70% നൽകുന്നത് കടലിലെ സസ്യങ്ങളായ ആൽഗകളാണെന്ന്.
മഴയേറെ പെയ്തിട്ടും മഴയേക്കാൾ മഹത്തായ മാനം എന്തോന്ന് നൽകിടാൻ. കുഞ്ഞുണ്ണിമാഷ് മാത്രമല്ല, കവിഹൃദയമുള്ള ആരും ഇങ്ങനെ പാടിപ്പോകും. എന്നാൽ ഈ മഴ ഇത്ര പെയ്തിട്ടും ജലക്ഷാമത്തിനു കാരണമാകുന്നതെന്താണ്? മനുഷ്യന്റെ മനസാക്ഷിയില്ലാത്ത അശാസ്ത്രീയമായ ഇടപെടലുകളും ആർത്തിയും ധൂർത്തും തന്നെ. കാടുകളും തോടുകളും പാടങ്ങളും ചതുപ്പുകളും കായലുകളും പോലുള്ള മഴവെള്ള സംഭരണികൾ മുഴുവൻ നശിപ്പിച്ച് കോൺക്രീറ്റ് കാടുകൾ തീർത്തും ബാക്കിയുള്ളവ മാലിന്യങ്ങൾ നിറച്ചുമാണ് മനുഷ്യൻ കുടിവെള്ളം മുട്ടിച്ചത്.
സംരക്ഷിക്കാം ജലാശയങ്ങളെ. അടിയന്തരമായി ലോക ജനത ഉണരണം. എല്ലാത്തരം ജലമലിനീകരണ പ്രവർത്തനങ്ങളും ഉടനടി നിർത്തണം. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ കർശനമായി നടപ്പാക്കണം. എന്തു വില കൊടുത്തും ജലസമ്പത്തിനെ ജലമലിനീകരണത്തിൽ നിന്നും മോചിപ്പിക്കണം. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഉറവിട മാലിന്യ സംസ്കരണം എന്ന സംസ്കാരം നമ്മൾ വളർത്തിയെടുക്കണം. നാളത്തെ തലമുറയുടെ കുടിവെള്ളം സംരക്ഷിക്കാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ തിരിച്ചറിവിലൂടെ നമ്മൾ ഉണരണം.
ഇനിയൊരു കഥയാണ് അവതരിപ്പിക്കുന്നത് ഹന്ന മറിയം വിൻസ്റ്റൺ.
കൂട്ടുകാരെ, പ്രസിദ്ധമായ ഒരു കവിതയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട്. അതിനെ കഥാരൂപത്തിൽ പറയുകയാണ് ഞാനിന്നിവിടെ. ഒരമ്മയ്ക്ക് സ്വന്തം മകനോടുള്ള സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആഴമാണ് ഈ കഥയിലൂടെ ഞാൻ പറയുന്നത്. പണ്ടു പണ്ട് മലമുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. കറുത്തു തടിച്ച് ഉയരമുള്ള ശരീരം, നീണ്ടു കൂർത്ത നഖങ്ങൾ, ചോരയിറ്റുന്ന പല്ലുകൾ, ചുവന്നുരുണ്ട കണ്ണുകൾ, കണ്ടാൽ തന്നെ പേടിയാകും. അതുവഴി പോകുന്ന വഴിപോക്കരിൽ നിന്നും പലതും ആവശ്യപ്പെടുകയും അവരെ ഭക്ഷിക്കുകയും ചെയ്യുകയാണ് ഭൂതത്തിന്റെ പതിവ്.
അങ്ങനെ ഇരിക്കെ നങ്ങേലിയുടെ മകൻ എഴുത്തു പഠിക്കാൻ പോകുന്നത് ഭൂതത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തങ്കക്കുടം പോലത്തെ ഉണ്ണിയെ കണ്ടപ്പോൾ ഭൂതത്തിന് വാത്സല്യം തോന്നി. ഭൂതത്തിന് അവനെ കൈക്കലാക്കാൻ കൊതിയായി. ഭൂതം ഒരു കൊച്ചമ്പ്രാട്ടിയുടെ വേഷം കെട്ടി ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്ന് ചങ്ങാത്തം കൂടി ഉണ്ണിയെ മലമുകളിലേക്ക് കൊണ്ടുപോയി. നേരം സന്ധ്യയായി. അമ്മ തൻ്റെ മകനെ തേടി നടന്നു. അപ്പോഴാണ് ചാത്തനെ കണ്ടത്. ചാത്ത ചാത്ത, നീ എൻ്റെ ഉണ്ണിയെ കണ്ടോ? ഓ തമ്പുരാട്ടി, മലമുകളിലേക്ക് പോന്നത് കണ്ടു. ഉണ്ണീ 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 എന്ന് വിളിച്ചുകൊണ്ട് അമ്മ മലമുകളിലേക്ക് ഓടിച്ചെന്നു. ഭൂതത്തിനെ കണ്ട അമ്മ ഭൂതത്തിനോട് ചോദിച്ചു, അല്ലയോ ഭൂതമേ, എനിക്കെൻ്റെ ഉണ്ണിയെ തിരിച്ചു തരാമോ? ഉണ്ണിയെ വിട്ടുകൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ഭൂതം കൊടുങ്കാറ്റായും കാട്ടുതീയായും നരിയായും പുലിയായും അമ്മയെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ അമ്മ അതിനൊന്നും വഴങ്ങിയില്ല. കുറേ സ്വർണവും പണവും കൊടുത്തു നോക്കി, അതിനും അമ്മ വഴങ്ങിയില്ല. അവസാനം ഭൂതം അമ്മയോട് പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നു തന്നാൽ ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം. ഇത്രയുമായപ്പോൾ അമ്മ തൻ്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നു കൊടുത്തു ഭൂതത്തിന് കൊടുത്തുകൊണ്ടും പറഞ്ഞു, ഇതിനും വലുതാണ് എനിക്കെൻ്റെ ഉണ്ണി, ഇനിയെങ്കിലും എൻ്റെ ഉണ്ണിയെ തിരിച്ചു തരിക എൻ്റെ ഭൂതമേ. ഭൂതത്തിൻ്റെ സൂത്രം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലല്ലോ. ഭൂതം ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ചൊല്ലി മറ്റൊരു ഉണ്ണിയെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മുണ്ണിയെ വാരിപ്പുണർന്നു. അപ്പോഴാണ് അത് തൻ്റെ ഉണ്ണിയല്ലെന്ന് അമ്മ മനസ്സിലാക്കിയത്. അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു, പെറ്റ വയറിനെ പറ്റിച്ച ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. ശാപം തനിക്ക് ഏൽക്കുമെന്ന് മനസ്സിലായ ഭൂതം അമ്മയുടെ രണ്ടു കണ്ണുകളും ഉണ്ണിയെയും തിരിച്ചു കൊടുത്തോണ്ടും പറഞ്ഞു, ഇതാ നിന്റെ പൊന്നോമന. കാഴ്ച കിട്ടിയ നങ്ങേലി ഉണ്ണിയെ കൺകുളിർക്കെ കണ്ടു. ആ അമ്മയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് തൻ്റെ ഉണ്ണിയെ തിരിച്ചു കിട്ടി. കൂട്ടുകാരെ, ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? അമ്മമാർക്ക് മക്കളെക്കാളും വലുതല്ല മറ്റൊന്നും. നന്ദി, നമസ്കാരം.
ഇഷാനിയുടെ അഭിനയഗാനമാണ് അടുത്തത്.
ഞാനിവിടെ പാടാൻ പോണ കുഞ്ഞിക്കുരുവിയുടെ പാട്ടാണ്. കൂട്ടുകാരെ, നിങ്ങൾ കുഞ്ഞിക്കുരുവിനെ കണ്ടിട്ടുണ്ടോ? കുഞ്ഞിക്കുരുവിയുടെ പാട്ട് പാടിയാലോ? കിയാങ് കിയാങ് കുരുവി ഞാൻ, കിയാങ് കിയാങ് കോ, കിയാങ് കിയാങ് കുരുവി ഞാൻ, കിയാങ് കിയാങ് കോ. നെല്ലിമരമേ നെല്ലിമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ട ഇടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ട ഇടം തരില്ല ഞാൻ. ഈ
ഈ കിയോങ് കിയോങ് കുരുവി ഞാൻ കിയാങ് കിയാങ് കോ. കിയോങ് കിയോങ് കുരുവി ഞാൻ കിയാങ് കിയാങ് കോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞിക്കുരുവിക്കും വർഷക്കാലത്ത് കൂടുകൂട്ട ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ട ഇടം തരില്ല ഞാൻ. ഈ ഈ കിയോങ് കിയോങ് കുരുവി ഞാൻ കിയാങ് കിയാങ് കോ. കിയോങ് കിയോങ് കുരുവി ഞാൻ കിയാം കിയാം കോ. പ്ലാവു മരമേ പ്ലാവു മരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ട ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ട ഇടം തരില്ല ഞാൻ. ഈ ഈ കിയോങ് കിയോങ് കുരുവി ഞാൻ കിയാങ് കിയാങ് കോ. കിയോങ് കിയോങ് കുരുവി ഞാൻ കിയാം കിയാം കോ. വാഴച്ചെടിയ വാഴച്ചെടിയ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ട ഇടം തരുമോ നീ? ഞാൻ തരാലോ ഞാൻ തരാലോ കുഞ്ഞിക്കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ട ഇടം തരാലോ ഞാൻ. ഷ് ടു ടു കാറ്റും വന്ന് മഴയും വന്ന് ഇടിയും വെട്ടിയല്ലോ. അയ്യോ പാവം നെല്ലിമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും വന്ന് മഴയും വന്ന് ഇടിയും വെട്ടിയല്ലോ. അയ്യോ പാവം തേക്കുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും വന്ന് മഴയും വന്ന് ഇടിയും വെട്ടിയല്ലോ. അയ്യോ പാവം പ്ലാവുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റും പോയി മഴയും പോയി ഇടിയും പോയല്ലോ. സ്നേഹമുള്ള വാഴച്ചെടിനെ ദൈവം കാത്തല്ലോ. സ്നേഹമുള്ള വാഴച്ചെടിനെ ദൈവം കാത്തല്ലോ. നന്ദി, നമസ്കാരം.
ഇനി ആക്ഷൻ സോങ് ഹന്ന മറിയം വിൻസ്റ്റൺ അവതരിപ്പിക്കുന്നു.
I went to visit a farm. There I saw so many animals. Do you like to hear what did they say? I went to visit a farm today. I saw a cow across the way. And what do you think I heard it say? Moo, moo, moo. I went to visit a farm today. I saw a cat across the way. And what do you think I heard it say?
Meow, meow, meow. I went to visit the farm today. I saw a dog across the way. And what do you think I heard it say? Pow, pow, pow. I went to visit the farm today. I saw a sheep across the way. And what do you think I heard it say? Bay, bay, bay. I went to visit the farm today. I saw a duck across the way. And what do you think I heard it say? Quack, quack, quack. I went to visit the farm today. I saw a pig across the way. And what do you think I heard it say? Oink, oink, oink. I went to visit the farm today. I saw a snake across the way. And what do you think I heard it say? Hiss, hiss, hiss. I went to visit the farm today. I saw a horse across the way. And what do you think I heard it say? Neigh, neigh, neigh. All the animals in the farm dance and jump around the farm. Moo, moo, moo. Meow, meow, meow. Bow, bow, bow. Oink, oink, oink. Bay, bay, bay. Neigh, neigh, neigh. Thank you.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ പരിപാടികൾ അവതരിപ്പിച്ചത് ചെറായി ചക്കരക്കടവ് സെന്റ് ജോർജസ് LP സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani, Kochi 21.
നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.